ഇന്ന് നമ്മുടെ അതിഥികളായിട്ട് വന്നിരിക്കുന്നത് ആലുവ ബ്ലൈൻഡ് സ്കൂളിൽ നിന്നുള്ള കുട്ടികളും അവരുടെ സാറന്മാരും പാട്ട് പഠിപ്പിക്കുന്ന ആ, സാറും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കൊച്ചു കുട്ടികളെ കാണാൻ വേണ്ടി വന്നതാണ്. കാണാനും കേൾക്കാനും. കാണാനെന്ന് പറയാൻ പറ്റില്ല, എന്നാലും കാണാനെന്നറിയാതെ പറഞ്ഞു പോണു. കാരണം നമുക്കെല്ലാം ആഗ്രഹമുള്ള ഒരു സംഭവമാണ് കാഴ്ച. അപ്പം അതില്ല എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ജന്മത്തിൽ ഉണ്ടാകുന്ന ഒരു വിഷമമേറിയ ഒരു കാര്യമാണ്. അപ്പോൾ അവരെല്ലാം നല്ല പാട്ടുകാരാണ്. അപ്പം എനിക്കൊരാഗ്രഹമുണ്ട്, എനിക്ക് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്, ജഡ്ജസിനും ഇവിടെ മീനൂട്ടിക്കും നമ്മുടെ ഓർക്കസ്ട്രയ്ക്കും എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട് അവരുടെ ഒരു പാട്ട് നമ്മുടെ സ്റ്റേജിൽ ഒന്ന് അവതരിപ്പിക്കണമെന്ന്. I welcome the music teacher to come forward to stage.
அருகினிலே என்னை தொலைத்தேன் நிலவொளியில், என் இதயத்திடம்.
ഞങ്ങളുടെ കുട്ടികൾക്ക് ഇവിടെ വരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ശ്രീകുമാർ സാറിനെയും ജയചന്ദ്രൻ സാറിനെയും സിത്താര മാമിനെയൊക്കെ കാണാൻ പറ്റിയത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ അൻപത്തിയേഴ് വർഷമായിട്ട് ഞങ്ങളുടെ സ്കൂള് വർക്ക് ചെയ്യുന്നു. ഞങ്ങളുടെ സ്കൂളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് ഞങ്ങളുടെ സ്കൂള് സ്ഥാപിച്ചത്. അങ്ങനെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. ഞങ്ങളുടെ കുട്ടികൾക്ക് ഇവിടെ പാടാനൊരു അവസരം തന്നതിന് വളരെയേറെ നന്ദി. ഇത് എൻ്റെ അടുത്ത് നിൽക്കുന്നത് പ്രവീണ ടീച്ചറും ഞങ്ങളുടെ മ്യൂസിക് ടീച്ചറാണ്. ഞാനും എൻ്റെ കൂടെയുള്ള സ്റ്റാഫിനും ഇവിടെ വരാൻ കഴിയാത്ത എല്ലാ സ്റ്റാഫിനും കുട്ടികൾക്കും വളരെ സന്തോഷമുണ്ട്. എല്ലാവരും എല്ലാവരും ഞങ്ങളുടെ സ്കൂളിലെ എല്ലാവരെയും ഓർത്ത് ഓർക്കണമെന്ന് പ്രാ അപേക്ഷിക്കുന്നു.
Thank you.
വളരെ വളരെ ഹൃദയപൂർവ്വമാണ് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് മാഡം.
Thank you.
മാഡത്തിൻ്റെ വാക്കുകൾ കേൾക്കുന്നത് വളരെ സന്തോഷമുള്ള കാര്യം. ഈ കുഞ്ഞുങ്ങൾ ഇവിടെ വന്നതും നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യം. പ്രവീണ ടീച്ചറാണ് ശരിക്ക് അവരുടെ വഴികാട്ടി സംഗീതത്തിൽ, അല്ലേ?
അതെ അതെ,
ആ ടീച്ചറെ കാണാൻ വളരെ സന്തോഷം ഈ വേദിയിൽ. തമസോ മാ ജ്യോതിർഗമയ എന്ന് പറയും. തമസിൽ നിന്ന് ആ ജ്യോതിസിലേക്ക്, ആ പ്രകാശത്തിലേക്കാണ് ഈ കുഞ്ഞുങ്ങളെ കൈപിടിച്ച് കൊണ്ടുപോകുന്നത് പ്രവീൺ ടീച്ചർ, അല്ലേ?
തീർച്ചയായും സാർ.
നല്ല നല്ല പാട്ടുകാർ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് സാർ.
ആ ആ അപ്പോൾ ഈ സ്നേഹം അവർക്ക് കൊടുക്കുന്നതിന് ഏറെ നന്ദി പറയുന്നു.
ആ,
തീർച്ചയായിട്ടും ടോപ്പ് സിംഗറിൻ്റെ ഈ വേദി വളരെയധികം ധന്യമാണ് ശരിക്കും നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ ഇവിടെ വന്നത് എന്നുള്ളത്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ എപ്പോഴും ആനന്ദം ഉണ്ടാവാൻ വേണ്ടിയിട്ട് സർവേശ്വരനോട് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്യും.
Thank you sir.
എന്തായാലും നല്ലൊരു പാട്ട് ഒരു ഗ്രൂപ്പായിട്ട്. എത്ര പേരാ പാടുന്നേ?
ഞങ്ങളൊരു ആം, പത്ത് കുട്ടികൾ പാടുന്നുണ്ട്.
Very good, very good, very good.
അപ്പോൾ ഞങ്ങൾ സ്കൂൾ സോങ്ങാണ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്, ഇംഗ്ലീഷ് സോങ്ങാണ്.
ഓ,
ഓക്കെ.
അപ്പം ഈ വന്നവരുടെ കൂട്ടത്തിൽ ഒരു ഫോറിനറും കൂടെ വന്നിട്ടുണ്ട്.
അപ്പം എന്തായാലും പറ- ആ ഓ.
നമുക്ക് അവരെയും കൂടെ ഇൻവൈറ്റ് ചെയ്താലോ?
Hello, my name is Daniel Kröger.
Aaha
I'm from Germany and I'm making a volunteer service at the wonderful blind school in Aluva.
Aaha
And um, in Germany, I have a music band called Emotion, written or white, uh, little e, uh, big M. And uh, actually, I'm a keyboardist, guitarist, and singer. And um, the school has asked me whether I can compose a song for the school, like an anthem. And I felt really honored that they've asked me, and I did it. And um, yes, I'm really looking forward to perform this song with the wonderful students in a moment.
Thank you so much, sir. We are indeed very honored that you are here today. And uh, such a wonderful musician you are, songwriter you are, and keyboard programmer, is it?
Thank you.
Uh, yeah.
Yes, in the band I play the keyboard.
Yeah, keyboard, and as well as the guitar, no? Yeah.
Yes, and I also play the guitar as well.
Yeah, great that you are.
And he's volunteering, sir.
Uh,
So, a wonderful human being too. So, thank you so
yes,
Yeah, yeah, that,
much for
of course.
that's,
being here, sir.
Thank you very much.
that's the main thing, that he came the long way to give them music.
N Q Music Ishtamane.
Wow.
<laughs>
നമ്മള് നമ്മളൊക്കെ വിചാരിക്കും നമ്മളൊക്കെ ഭയങ്കര പൂർണ്ണമായിട്ടാണ് എല്ലാ കാര്യങ്ങളും അറിയുന്നത് ചെയ്യുന്നത് എന്നുള്ളത്. നമ്മുടെ കാണുന്ന കാഴ്ചകളാണ് ശരി എന്നുള്ളത് നമ്മളുടെ തോന്നൽ മാത്രമാണ്. ഈ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ നമ്മൾ കാണാത്ത കാഴ്ചകൾ, അവരുടെ ഉൾക്കാഴ്ചകളും അതിലപ്പുറമുള്ള കാഴ്ചകൾ കാണുന്നുണ്ടായിരിക്കും. അപ്പം ആ, അവരുടെ മ്യൂസിക്, അവര് അവരറിഞ്ഞിട്ടുള്ള സംഗീതം അറിയാന്ന് പറയുന്നത് വേറൊരു തരം ബ്ലെസ്സിങ് ആണ്. അതിന് അതിന് താങ്ങും തണലുമായി നിൽക്കുന്ന ഓരോരുത്തരോടും എത്രമാത്രം നന്ദി പറയണമെന്നോ സ്നേഹം അറിയിക്കണമെന്നോ അറിയില്ല. എല്ലാവരോടും എല്ലാവരോടും സ്നേഹം, നിറച്ചും സ്നേഹം.
Sir, നമുക്ക് സാറിനെ ഭയങ്കര ഇഷ്ടമാണ്.
We also love you, sir.
We all love you, that's all.
Nani.
<laughs>
Especially for the great service you are doing, the composition of the song for them, the anthem.
Yeah.
That is great, sir.
It's an honor.
Really great, really great.
Thank you.
Actually, we want to hear the song.
Yes, of course.
Hello, പേരെന്താ?
Hi, Asna,
Asna. എത്രയിലാ പഠിക്കണേ?
പത്താം ക്ലാസ്സിൽ.
പത്താം ക്ലാസ്സിൽ. അസ്ന ചേച്ചീന് ടോപ്പ് സിംഗർ ഒക്കെ കേൾക്കാറുണ്ടോ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ടോപ്പ് സിംഗർ.
ആ.
അതിലെല്ലാ കുട്ടികളെയും എനിക്കിഷ്ടമാണ്.
ഉം.
അത് നേരിട്ട് കേൾക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അപ്പം എൻ്റെ ആഗ്രഹം സാധിച്ചു.
ആ.
എല്ലാവരോടും എനിക്ക് നന്ദി പറയാനുണ്ട്. എൻ്റെ സ്കൂളിൻ്റെ പേരിലും എൻ്റെ എല്ലാ കൂട്ടുകാരുടെ പേരിലും ഞാൻ നന്ദി പറയുകയാണ്.
ചേച്ചിക്ക് നാഷണൽ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് ഇവിടെ ടീച്ചർ പറഞ്ഞു.
ആ, കിട്ടിയിട്ടുണ്ട്.
എന്തിനുള്ളതാ?
എനിക്ക് രണ്ടായിരത്തി പത്തിലെ മികച്ച ബാലതാരത്തിനുള്ള ദേശീയ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആഹാ, നല്ലൊരു കൈയടി കൊടുക്കും എല്ലാരും.
അപ്പം എല്ലാവരും ടോപ്പ് സിംഗറിൽ ടോപ്പ് സിംഗേഴ്സിന്റെ പാട്ട് കേൾക്കാൻ വേണ്ടി വന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നിങ്ങളുടെ കൂട്ടത്തിലും പാടുന്ന ആൾക്കാരുണ്ടെന്ന് കേട്ടു. അപ്പം നമുക്ക് അവരുടെ ഒരു പെർഫോമൻസ് കേട്ടാലോ?
Such a great school we have. It's our alma mater. We have a bunch of teachers who do teach us brilliantly. They guide us day and night, lead us through the darkness. They are deeply loving us. Angels in disguise they are. They really light up our world. We are darlings of the Lord, our God. We are darlings of the Lord. By the grace of Jesus Christ, so we surely challenge. We are kids of B S S. We are chosen by the Lord. We were born for the glory of Jesus. We are rooted in our faith. Nothing which can blow us down. With support of our teachers, we can reach quite everything. Every student is a family member. We are darlings of the Lord, our God. We are darlings of the Lord. By the grace of Jesus Christ, so we surely challenge.
We are kids of B S L. We shall move and then and we shall be proud of our land. We are blessed extra gifts, God given they are. Awesome deeds we can do, we are special in situ. We shall be as we one day. So let's go our own way. We are darlings of the Lord, our God. We are darlings of the Lord. By the grace of Jesus Christ, so we surely challenge. We are kids of B S L. We are darlings of the Lord, our God. We are darlings of the Lord. By the grace of Jesus Christ, so we surely challenge. We are kids of B S L.
Thank you. Thank you so much. നല്ല പാട്ടായിരുന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. Thank you. ഇനിയിപ്പോൾ ഞങ്ങളുടെ ടോപ്പ് സിംഗേഴ്സ് എല്ലാവരും നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. വിളിക്കട്ടെ? വരൂ. എവിടെ നമ്മുടെ ടോപ്പ് സിംഗേഴ്സ്?
നിറങ്ങളെ പറയുമോ, ഓമലായി നിറയുമോ, നെഞ്ചിലേ കാവലേ കയ്യിലേ താരമേ. ഓരോരോ മണ്ണിലെ മോഹം, ഏതേതോ വിണ്ണിലെ താരം, കണ്ണീരണിഞ്ഞാ നീയും വരാത്തേ. ആരാരോ പാറുന്നു ദൂരെ, ആലോലം പായുന്നു നീളെ, എന്തെന്തേ എന്നെ കണ്ടില്ല നീയേ. ഒരേ നിനവുമാ, ഒരേ കനിവുമാ, ഒരേ മതവുമാ പറുദീസ.
ഒരേ നിനവുമാ, ഒരേ കനിവുമാ, ഒരേ മതവുമായി പറുദീസ. കണ്ണിലായി കാണുമീ നമ്മിലെ മായയെ ഓരിതൾ പൂവുപോൽ വിരിയുവാനാകിലോ, ഏകനായി തേടുമീ നമ്മിലെ പ്രാണനേ ലോകമേ അറിയു നീ എന്നിലെ നേരിനെ. ഓരോരോ മണ്ണിലെ മോഹം ഏതേതോ വിണ്ണിലെ താരം കണ്ണീരണിഞ്ഞാ നീയും വരാത്തേ.